തീയല്ലേ? നമ്മളെല്ലാവരും ദിവസവും കാണുന്ന ഒന്നാണ്. ചിലപ്പോൾ അത് കത്തിക്കുന്നത് കാണാറുണ്ട്, അല്ലെങ്കിൽ അതിന്റെ ചൂട് അനുഭവിക്കാറുണ്ട്. പക്ഷെ എപ്പോഴെങ്കിലും ഒന്ന് നിർത്തി ആ തീ നാളങ്ങളിലേക്ക് തന്നെ നോക്കി ചിന്തിച്ചിട്ടുണ്ടോ, എന്താണിത് ശരിക്കും? ഇന്ന് നമ്മൾ അതാണ് നോക്കാൻ പോകുന്നത്. തീയുടെ ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ച ഒരു വലിയ രഹസ്യം. ഈ ഒരു യാത്രയില് നമുക്കൊരു വഴികാട്ടിയുണ്ട്. വെറും ഒരു ശാസ്ത്രജ്ഞനല്ല, ലോകത്തെ വേറൊരു രീതിയിൽ കാണാൻ നമ്മളെ പഠിപ്പിച്ച ഒരാൾ, RichardFeynman. അദ്ദേഹം പറഞ്ഞതുപോലെ ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ വെറും അറിവ് മാത്രം പോരാ, നല്ല ഭാവന കൂടി വേണം. അപ്പോ നമുക്ക് ആ ഭാവനയൊന്ന് എടുത്ത് തീയെ ഒന്ന് നോക്കിക്കാണാം, അല്ലേ? അപ്പോ തീയെ ശരിക്കും മനസ്സിലാക്കാൻ നമ്മൾ ആദ്യം ചെയ്യേണ്ടതും ഇത് തന്നെയാണ്. അതിനെ പുതിയ കണ്ണുകളോട് കാണാൻ പഠിക്കണം. ഫെയ്ൻമാൻ ചെയ്തതുപോലെ തന്നെ. നമ്മളെപ്പോഴും കാണുന്ന ആ തീനാളങ്ങൾക്കപ്പുറം ഒരു അത്ഭുത ലോകം തന്നെയുണ്ട്. നമുക്ക് അങ്ങോട്ട് ഒരുമിച്ച് പോകാം. ശരി, അപ്പം നമുക്ക് തുടങ്ങാം. ആദ്യം തന്നെ തീയുടെ ഒരു ബേസിക് സ്ട്രക്ചർ, അതിന്റെ അടിസ്ഥാന ഘടന എന്താണെന്ന് നോക്കാം. ഫെയ്ൻമാന്റെ ഈ വാക്കുകളൊന്ന് ശ്രദ്ധിച്ചു കേട്ടു നോക്കൂ. അദ്ദേഹം തീയെ കാണുന്നത് ആറ്റങ്ങളുടെ തലത്തിലാണ്, മൈക്രോസ്കോപ്പിക് ലെവലില്. ഓക്സിജനും കാർബണുമൊക്കെ അതിവേഗത്തിൽ കൂടിച്ചേരുമ്പോഴുണ്ടാകുന്ന ഒരു വലിയ കോലാഹലം, ഒരു ദുരന്തം പോലെയാണ് അദ്ദേഹം ഇതിനെ പറയുന്നത്. ഇവിടെ ഈ ദുരന്തം എന്ന് പറഞ്ഞാൽ ഒരു വലിയ, വളരെ പെട്ടെന്നുള്ളൊരു മാറ്റം, അതാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. ഫെയ്ൻമാന്റെ ഈ കാവ്യാത്മകമായ വിവരണത്തിന് പിന്നിൽ വളരെ സിമ്പിളായ ഒരു ശാസ്ത്രീയ അടിസ്ഥാനമുണ്ട്. അതാണ് ഈ ഫയർ ട്രയാങ്കിൾ അഥവാ അഗ്നി ത്രികോണം. നൂറ് വർഷത്തിൽ കൂടുതലായിട്ട് ശാസ്ത്രജ്ഞർ ഉപയോഗിക്കുന്ന ഒരു മോഡലാണിത്. വളരെ ലളിതമാണ്. തീയുണ്ടാവാൻ മൂന്നേ മൂന്ന് കാര്യങ്ങൾ വേണം. ചൂട്, പിന്നെ കത്താനുള്ളൊരു വസ്തു, അതായത് ഇന്ധനം, പിന്നെ ഓക്സിജൻ. ഇവ മൂന്നും കറക്റ്റായിട്ട് ഒത്തുവരുമ്പോഴാണ് തീയുണ്ടാവുന്നത്. അപ്പോ ഈ മൂന്ന് കാര്യങ്ങളിൽ ഒന്നാണല്ലോ ഇന്ധനം. നമ്മളൊരു വിറക് കത്തിക്കുകയാണെങ്കിൽ ആ വിറകാണ് അവിടത്തെ ഇന്ധനം. ശരി, പക്ഷേ ഒരു നിമിഷം, ആ വിറക് എവിടുന്നാ വരുന്നത്? ഈ ഒരു ചോദ്യമാണ് നമ്മളെ ഫെയ്ൻമാന്റെ ചിന്തയുടെ അടുത്ത ഘട്ടത്തിലേക്ക് കൊണ്ടുപോകുന്നത്. അതെ, ഈ ഭാഗത്ത് നമ്മൾ അന്വേഷിക്കാൻ പോകുന്നത് തീയുടെ ഇന്ധനമായ വിറകിന്റെ ഉത്ഭവത്തെക്കുറിച്ചാണ്. ഇതിന്റെ ഉത്തരം ചിലപ്പോ നിങ്ങളെ ശരിക്കും അത്ഭുതപ്പെടുത്തിയേക്കാം. ഇത് കേൾക്കുമ്പോ ഒരുപക്ഷെ വിശ്വസിക്കാൻ കുറച്ച് പ്രയാസം തോന്നും. കാരണം നമ്മളൊക്കെ എന്താ വിചാരിച്ചിരിക്കുന്നത്? മരങ്ങൾ മണ്ണിൽ നിന്ന് വെള്ളവും വളവുമൊക്കെ വലിച്ചെടുത്താണ് വളരുന്നതെന്നല്ലേ? പക്ഷേ ഫെയ്ൻമാൻ പറയുന്നത് ഞെട്ടിക്കുന്നൊരു കാര്യമാണ്. ഒരു മരത്തിന്റെ ഭൂരിഭാഗം ഭാരവും വരുന്നത് മണ്ണിൽ നിന്നല്ല, പകരം നമുക്ക് ചുറ്റുമുള്ള വായുവിൽ നിന്നാണ്. അതെ, വായുവിലെ കാർബൺ ഡയോക്സൈഡിൽ നിന്നാണ് ഒരു മരം അതിന്റെ ശരീരം തന്നെ ഉണ്ടാക്കിയെടുക്കുന്നത്. ഓക്കെ, അപ്പോ മരം വായുവിൽ നിന്നാണ് വളരുന്നത്. പക്ഷേ അതിനുള്ള എനർജി, ആ ഊർജം എവിടെ നിന്ന് കിട്ടും? ഇവിടെയാണ് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയൊരു ആശയം വരുന്നത്. മരങ്ങളെ നമുക്ക് പ്രകൃതിയുടെ ഒരു ബാറ്ററി ആയിട്ട് കാണാം. എങ്ങനെയാണെന്നല്ലേ? നമുക്ക് നോക്കാം.
അതെ, അത് തന്നെ. മരങ്ങൾ സൂര്യന്റെ ഊർജം സംഭരിച്ചു വെക്കുന്ന സ്വാഭാവിക ബാറ്ററികളാണ്. സൂര്യന്റെ ലൈറ്റിനെ പിടിച്ചെടുത്ത് അതിനെ കെമിക്കൽ എനർജിയാക്കി തടിക്കുള്ളിൽ സ്റ്റോർ ചെയ്തു വെക്കുന്നു. ഈ ഒരു ആശയം മനസ്സിൽ വെച്ചോളൂ, കാരണം നമ്മൾ പറയാൻ പോകുന്നതിന്റെ എല്ലാം താക്കോലിതാണ്.
ശാസ്ത്രീയമായി പറഞ്ഞാൽ ഇങ്ങനെ സംഭരിച്ചുവെച്ച ഊർജത്തെയാണ് നമ്മൾ ബയോമാസ് എന്ന് വിളിക്കുന്നത്. അതായത് സസ്യങ്ങളെപ്പോലെയുള്ള ജീവനുള്ള വസ്തുക്കളിൽ സ്റ്റോർ ചെയ്യപ്പെട്ട എനർജി. സിമ്പിളായി പറഞ്ഞാൽ ഒരു മരം സൂര്യപ്രകാശത്തെ സംഭരിക്കുന്ന ഒരു വലിയ നാച്ചുറൽ ബാറ്ററിയായിട്ടാണ് പ്രവർത്തിക്കുന്നത്.
അപ്പോ ഈ ബാറ്ററി എങ്ങനെയാണ് ചാർജ് ആവുന്നത്? ഫെയ്ൻമാൻ പറയുന്നതനുസരിച്ച് ഇവിടെ എല്ലാ പണിയെടുക്കുന്നത് സൂര്യനാണ്. സൂര്യപ്രകാശം അതിന്റെ എനർജി ഉപയോഗിച്ച് വായുവിലെ കാർബൺ ഡയോക്സൈഡിനെ അങ്ങ് പൊട്ടിക്കും. അതിലെ കാർബൺ മരം അതിന്റെ വളർച്ചയ്ക്ക് വേണ്ടി ഉപയോഗിക്കും, ഓക്സിജനെ പുറത്തുവിടും. ഈ പ്രക്രിയയിലൂടെ, അതായത് ഫോട്ടോസിന്തസിസിലൂടെ, സൂര്യന്റെ ഊർജം വിറകിനുള്ളിൽ കെമിക്കൽ എനർജിയായി ലോക്ക് ചെയ്യപ്പെടുകയാണ്. അങ്ങനെ നമ്മുടെ ബാറ്ററി ഫുൾ ചാർജ്. ഇപ്പോ നമ്മൾ ഇതുവരെ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒരുമിച്ച് ചേർക്കാൻ പോവാണ്. വിറക് കത്തുമ്പോ നമ്മൾ കാണുന്ന വെളിച്ചമില്ലേ, അതിന്റെ യഥാർത്ഥ രഹസ്യമെന്താണെന്ന് കണ്ടെത്താൻ സമയമായി. അപ്പോ മരങ്ങൾ വായുവിൽ നിന്നാണ് വളരുന്നത്, അവ സൂര്യന്റെ എനർജി സ്റ്റോർ ചെയ്യുന്ന ബാറ്ററികളാണ് എന്നൊക്കെ നമ്മൾ കണ്ടു. ഇതെല്ലാം വെച്ച് നോക്കുമ്പോ എന്താണ് തീ ശരിക്കും? എന്തായിരിക്കും അത്? ഇതൊന്ന് നോക്കൂ, ഇത് സംഭവം വളരെ ക്ലിയറാക്കും. വിറക് കത്തുന്നത് മരം ചാർജായ പ്രോസസ്സിന്റെ, അതായത് ഫോട്ടോസിന്തസിസിന്റെ നേരെ തിരിച്ചുള്ള പരിപാടിയാണ്. സൂര്യന്റെ എനർജി ഉപയോഗിച്ച് വേർപിരിഞ്ഞ കാർബണും ഓക്സിജനും തീ കത്തുമ്പോൾ അതിവേഗത്തിൽ വീണ്ടും ഒന്നിക്കുകയാണ്. ആ കൂടിച്ചേരലിൽ വർഷങ്ങൾക്ക് മുൻപ് ആ മരമുള്ളിൽ പൂട്ടിവെച്ച അതേ ഊർജം വെളിച്ചവും ചൂടുമായി പുറത്തേക്ക് വരുന്നു. സിമ്പിൾ. ഫെയ്ൻമാന്റെ ഈ വാക്കുകളാണ് ഈ മുഴുവൻ കഥയുടെയും കാതൽ. നമ്മൾ ഒരു വിറക് കത്തിക്കുമ്പോൾ കാണുന്ന ആ വെളിച്ചവും ചൂടും അത് വേറൊന്നുമല്ല, വർഷങ്ങൾക്ക് മുൻപ് ആ മരം അതിന്റെ ഉള്ളിലേക്ക് വലിച്ചെടുത്ത അതേ സൂര്യന്റെ വെളിച്ചവും ചൂടുമാണ്. അതായത് അത് സംഭരിച്ചുവെച്ച സൂര്യനാണ്. അതുകൊണ്ട് ഇനി അടുത്ത തവണ നിങ്ങളൊരു തീ കത്തുന്നത് കാണുമ്പോൾ ഒന്നോർക്കുക, നിങ്ങൾ കാണുന്നത് വെറുമൊരു തീനാളല്ല, അത് പുരാതനമായ സൂര്യപ്രകാശമാണ്. ഒരു മരം വർഷങ്ങളോളം, ചിലപ്പോൾ പതിറ്റാണ്ടുകളോളം അതിന്റെ ഉള്ളിൽ കാത്തു സൂക്ഷിച്ച എനർജിയാണ് ആ നിമിഷം നിങ്ങളുടെ കൺമുന്നിൽ റിലീസാകുന്നത്. പക്ഷേ ഫെയ്ൻമാൻ ഇവിടെ നിർത്തുന്നില്ല. ഒരുത്തരം തരുമ്പോൾ തന്നെ അദ്ദേഹം പുതിയ, അതിലും വലിയൊരു ചോദ്യം നമുക്ക് മുന്നിലേക്ക് വെക്കുകയാണ്. ഇത്രയും ഊർജം തരാൻ സൂര്യന് എവിടുന്നാണ് കഴിവ്? സൂര്യൻ എങ്ങനെയാണ് ഇത്രയധികം ചൂടുള്ളതാകുന്നത്? ആ ഉത്തരം കണ്ടെത്താനുള്ള ഭാവനയും കൗതുകവുമെല്ലാം അദ്ദേഹം നമുക്കായി വിട്ടുതരുന്നു, ചിന്തിക്കാനൊരു പുതിയ ലോകം തന്നെ തുറന്നു തന്നുകൊണ്ട്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് കൊടുക്കൂ. ഇനിയും ഇത്തരത്തിലുള്ള വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.